നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ എന്താണ് സർപ്പം എന്നും വിവിധതരം സർപ്പക്കാവുകളെക്കുറിച്ചും സർപ്പപ്രതിഷ്ഠകളെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കിയല്ലോ. ഇനി ഇന്ന് നമുക്ക് സർപ്പദോഷം എന്താണെന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. അത് ഞാൻ കണ്ടതും കേട്ടതും അനുഭവിച്ചും അറിഞ്ഞിട്ടുള്ളതായ കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ വിവരിക്കുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. പണ്ട് ഞങ്ങളുടെ ചെറുപ്പത്തിൽ നിലവറയും പത്തായവും അറവാതിലും മുല്ലത്തറയും എല്ലാം ഉള്ള ഒരു തറവാട്ടിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു സർപ്പക്കാവുണ്ട്. അവിടെ എല്ലാ കൊല്ലവും സർപ്പത്തിന് കൊടുക്കലും ഒന്നിടവിട്ട കൊല്ലം സർപ്പത്തിനെ തുള്ളിക്കലും സർപ്പത്തുള്ളലും എല്ലാം നടത്താറുണ്ടായിരുന്നു. ഈ സർപ്പത്തെക്കുറിച്ച് പലർക്കും പേടിയായിരുന്നു, പ്രത്യേകിച്ചും അന്യജാതിക്കാർക്ക്. അതിൻ്റെ സംഭവം ഇവിടെ വിവരിക്കാം. കേട്ടറിഞ്ഞതാണ്, കണ്ടറിഞ്ഞതല്ല, കാരണവന്മാർ പറഞ്ഞ് അറിഞ്ഞിട്ടുള്ള കഥയാണ്. അവിടെ പശുവിനെ നോക്കുന്നതിനും കൃഷി നോക്കി നടത്തുന്നതിനുമെല്ലാം ഒരു അന്യജാതിക്കാരനായ പയ്യൻ അവിടെ വന്ന് രാവിലെ വന്ന് ഈ പണികളെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം തിരിച്ചു പോകുമായിരുന്നു. ഞങ്ങളുടെ സർപ്പത്തിൽ ഉള്ളത് കൊണ്ട്, സർപ്പക്കാവ് ഉള്ളത് കൊണ്ട് ആ മുറ്റത്തിനടുത്തേക്ക് അകത്തേക്ക് അന്യജാതിക്കാരെയോ മറ്റ് ജാതിക്കാരെയോ ആരും കയറ്റാറില്ല. മാത്രമല്ല, അശുദ്ധിയുള്ള സമയത്ത് അവിടെ മുറ്റമടിക്കുന്നത് പോലും സാധാരണ സ്ത്രീകളല്ലായിരുന്നു. ഇങ്ങനെ ചിട്ടയോടുകൂടി ചെയ്തിരുന്ന സർപ്പമായതുകൊണ്ട് പലർക്കും അങ്ങോട്ട് അടുക്കുവാനും പേടിയായിരുന്നു. ഈ പറഞ്ഞ സന്ദർഭം നടക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ പയ്യൻ എല്ലാ പണിയും കഴിഞ്ഞ് പോകാറായപ്പോഴത്തേക്കും ഒത്തിരി ഇരുട്ടിയിരുന്നു. അതുകൊണ്ട് അന്ന് അവിടത്തെ ഇറയത്ത് കിടന്നുറങ്ങിക്കൊള്ളാൻ തിണ്ണയുണ്ടായിരുന്നു. ആ തിണ്ണയിൽ കിടന്നുറങ്ങിക്കൊള്ളാൻ അവൻ അനുവദിച്ചു. അവനനുസരിച്ച് അവിടെ കിടക്കുകയും ചെയ്തു. എല്ലാവരും രാത്രിയായി അകത്ത് കയറി കതകടച്ച് കിടക്കുകയും ചെയ്തു. ഈ പയ്യൻ തനിച്ചാണ് ആ തിണ്ണയിൽ കിടന്നിരുന്നത്. ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോൾ ഈ പയ്യൻ്റെ കരച്ചിൽ കേട്ട് ആ വീട്ടിലുള്ളവര് പുറത്തിറങ്ങി വന്ന് നോക്കിയപ്പോൾ ഈ പയ്യൻ നിലത്ത് മുറ്റത്ത് വീണ് കിടക്കുന്നതാണ് കണ്ടത്. മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന പട്ടി അറവാതിലേക്ക് നോക്കി കുരയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പയ്യൻ പറഞ്ഞത്, ഏതോ ഒരു രൂപം, ഇവനൊന്ന് മയങ്ങിയപ്പോൾ ഏതോ ഒരു രൂപം വന്ന് നീ ഇവിടെയാണല്ലോ കിടക്കുന്നത് എന്ന് പറഞ്ഞ് എന്നെ എടുത്ത് വെളിയിലേക്ക് എറിഞ്ഞു എന്ന് പറഞ്ഞാണ് ഈ പയ്യൻ കിടന്ന് കരയുന്നത്. ഇത് കേട്ട് എല്ലാവരും പറഞ്ഞു, ഇത് സർപ്പത്തിന്റെ സർപ്പത്തിന് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞു. ആ പയ്യൻ എനിക്ക് അറിവ് വെച്ച സമയത്ത്, ഞങ്ങൾക്ക് അറിവ് വെച്ച സമയത്ത് ഇദ്ദേഹം വളരെ വയസ്സായൊരു മനുഷ്യനായിരുന്നു. അന്നും ഈ സർപ്പത്തിനടുത്തേക്കോ ആ മുറ്റത്തിനടുത്തേക്കോ കയറാൻ ഇങ്ങേർക്ക് ഭയമായിരുന്നു. അദ്ദേഹം തന്നെ ഈ കഥ ഞങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കഥ, രണ്ടാമത്തെ കാര്യം നടന്ന സംഭവം തന്നെയാണ്. അത് ഇതുപോലെ തന്നെ പറഞ്ഞുള്ള അറിവാണ്. ഞങ്ങളുടെ അടുത്ത പുരയിടത്തില് ഒരു സർപ്പക്കാവ്, വലിയൊരു സർപ്പക്കാവുണ്ട്. അവിടെ ഇതുപോലെ ആരും അതിക്രമിച്ച് കയറുകയോ അവിടെ നിന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ടോ ഒന്നും ചെയ്യില്ല. അവിടെ മാവ്, പ്ലാവ് ഇതെല്ലാം ശരിക്ക് കാച്ച് ഫലപുഷ്ടിയോടെ വളർന്നുണ്ടെങ്കിലും ഒരു കള്ളന്മാരും അടുത്തുള്ള അറിയാവുന്ന കള്ളന്മാരാരും അവിടെ കയറി ഒന്നും ഇട്ടുകൊണ്ട് പോവുകയില്ലായിരുന്നു. പക്ഷേ ഒരു രാത്രിയിൽ അവിടെ കാവിലെ വെളിയിലുണ്ടായിരുന്ന പുരയിടത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു പ്ലാവ് നിറച്ച് ചക്ക ഉണ്ടായിരുന്നു. ഒരു കള്ളൻ വന്ന് അത് കട്ട് കൊണ്ടുപോകാനായിട്ട് രാത്രി ഈ പ്ലാവിൽ കയറി ചക്ക ഇട്ടു. ഇട്ട് കഴിഞ്ഞ് ഈ കള്ളന്റെ കരച്ചിൽ കേട്ടാണ് നാട്ടുകാർ ഓടി വന്നത്. അവിടെ നിന്നപ്പോൾ ഒരു ചക്ക താഴെ കിടക്കുകയും ചെയ്യുന്നുണ്ട്, ഒരാള് ഈ പ്ലാവിന്റെ മുകളിലിരിക്കുന്നുണ്ട്. അങ്ങേരെ താഴെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ അങ്ങേര് പറഞ്ഞത്, ഞാൻ മുകളിൽ കയറുന്നവരെ ഒന്നും കണ്ടില്ല, പക്ഷെ മുകളിൽ നിന്ന് ചക്ക ഇട്ട് കഴിഞ്ഞപ്പോൾ താഴെ ഒരു വലിയ സർപ്പം തൊപ്പിക്കുട പോലുള്ള വലിയ പണം വിടർത്തി ചീറ്റിക്കൊണ്ട് നിൽക്കുന്നു, എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അയാൾ വിറയ്ക്കുകയാണ് ചെയ്തത്. ഇത് ആ കുടി കാക്കുന്ന കുടിമൂർഖൻ എന്ന വലിയ സർപ്പമാണ്. ഈ സർപ്പമാണ് ഇവനെ പേടിപ്പിച്ചത് എന്നാണ്. ഇനി നമുക്ക് മൂന്നാമത് ഒന്നുകൂടി നോക്കാം. ഇത് ഞങ്ങൾ നേരിട്ട് കണ്ടതാണ്, അനുഭവിച്ചതാണ്. അതാണ് ഇവിടെ വിവരിക്കുന്നത്. ഈ പറഞ്ഞ പുരയിടത്തില് അതിൻ്റെ അടുത്തായിട്ട് വേറെ ചില ആളുകൾ, താണജാതിക്കാർ താമസിച്ചിരുന്നു. അവരാരും തന്നെ, ചുറ്റുപാടുള്ളവരാരും തന്നെ ഈ പുരയിടത്തേക്ക് കയറുക ഒന്നും ചെയ്യില്ല. പക്ഷേ ഒരു ദിവസം അവരുടെ കോഴി ഈ പുരയിടത്തിനകത്തേക്ക് കയറി സർപ്പക്കാവിൻ്റെ ഉള്ളിലേക്ക് കയറി ചെന്നു. ഇവര് ഓടിച്ചെന്ന് ഈ കോഴിയെ പിടിക്കാനുള്ള വെപ്രാളത്തിൽ ചെന്ന് ഓടിച്ചെന്ന് സർപ്പക്കാവിൽ ചെന്ന് ഈ കോഴിയെ പിടിച്ച് അകത്തേക്ക് തിരികെ അവരുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ആരും അറിഞ്ഞില്ല എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷേ അന്ന് രാത്രി മുതൽ ഇവരുടെ കൈയും കാലും തലയും ഒക്കെ ചൊറിഞ്ഞ് തടിച്ച് പൊട്ടി പഴുത്ത് ഒരാഴ്ചയായപ്പോഴത്തേക്കും കണ്ടമാനം പഴുത്ത് ചെന്നീര് ഒലിച്ച് വളരെ വികൃതമായി പോയി. അപ്പോഴാണ് ഇവർ മനസ്സിലാക്കിയത്, ഇവരറിഞ്ഞത് ഈ സർപ്പക്കാവിൽ കയറിയത് കൊണ്ടുള്ള സർപ്പദോഷമായിരിക്കാം എന്ന് പറയുകയും വീട്ടിൽ വന്ന് ഞങ്ങളുടെ മുത്തശ്ശിയെ ചെന്ന് കാണുകയും മുത്തശ്ശി ആ സർപ്പക്കാവിൽ നിന്ന് തന്നെ എന്തോ ഒരു ഇലയോ എന്തോ പറിച്ച് പ്രാർത്ഥിച്ച് അവരുടെ കയ്യിൽ കൊടുത്തു. ഇത് ശരിക്കും ഉഴിഞ്ഞ് മേലെല്ലാം തൂത്താ മതി, മാറിക്കോളും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അത് മാറുകയും ചെയ്തു. ഇതും സർപ്പദോഷമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അങ്ങനെ ഈ എൻ്റെ അറിവിൽ ഇത്രയുമാണ് സർപ്പദോഷം എന്ന് പറഞ്ഞ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പലരും പറയുന്നു സർപ്പക്കാവിൽ ചെന്ന് സർപ്പത്തിന്റെ ദോഷമുണ്ടെങ്കിൽ കുഷ്ഠം, ചൊറി, ചിരങ്ങ് മുതലായവ വരും എന്നെല്ലാം പറയാറുണ്ടായിരുന്നു. ഏറെക്കുറെ ഇതെല്ലാം കണ്ടപ്പോൾ അതേപോലെ അനുഭവമായിട്ട് തോന്നുകയും ചെയ്യും, ഒന്നോടെ വിശ്വാസം കൂടുകയും ചെയ്തു. പക്ഷേ അവയെ നമ്മൾ ശാസ്ത്രീയമായിട്ട് ഒന്ന് അപഗ്രഥിച്ചാൽ കുറേയൊക്കെ നമുക്ക് ഈ തെറ്റിദ്ധാരണകൾ മാറുകയും ചെയ്യും, വിശ്വാസത്തെ നമുക്ക് അന്ധവിശ്വാസമായി മാറ്റാതിരിക്കാനും പറ്റും. അതിൽ ഒന്നാമത് പറഞ്ഞ കാര്യം, ഈ പയ്യൻ വീട്ടിൽ താമസിച്ചിരുന്ന പയ്യന് അന്ന് മുതലേ ആൾക്കാർ പറഞ്ഞ അറിവുണ്ട്, അവിടെ സർപ്പക്കാവുണ്ട്, ഈ സർപ്പം കുടുംബത്തെ നോക്കുന്നതാണ്, അവിടെ കയറി ഇറങ്ങി നടക്കാൻ മറ്റു ജാതിക്കാർക്ക് സാധിക്കില്ല, ശുദ്ധമായിട്ട് വേണം എന്നെല്ലാം ഈ പയ്യനും കേട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രി കിടന്നുറങ്ങിയപ്പോൾ വീട്ടുകാർ പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും എല്ലാവരും കതകടച്ച് കിടന്നപ്പോൾ ഈ പയ്യന് ഒരു പക്ഷേ ഈ ചിന്ത ഉള്ളിലുണ്ടായിരിക്കാം. ഒന്ന് മയങ്ങിക്കഴിഞ്ഞപ്പോൾ അതായിരിക്കാം ഇയാളെ ഒരു കറുത്ത രൂപമായി തോന്നിയതും ആ വെപ്രാളത്തിൽ തിണ്ണയിൽ കിടന്നയാള് നേരെ മുറ്റത്തേക്ക് വീഴുകയും കരയുകയും ചെയ്തത്. ആ വെപ്രാളത്തിലായിരിക്കാം പട്ടിയും അവിടെ നിന്ന് കുരച്ചത്. ഇതായിരിക്കാം എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ സംഭവിച്ചത്. ഇനി രണ്ടാമത്തെ കാര്യം നമുക്ക് നോക്കാം. രണ്ടാമതും ഇത് തന്നെയാണ്. കാരണം ചുറ്റുപാടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം അവിടെ കുടിമൂർഖനുണ്ട്, സർപ്പത്തിന്റെ ഉപദ്രവമുണ്ട് എന്നല്ല. പക്ഷേ ഈ കയറി വന്ന കള്ളൻ ഇതറിഞ്ഞു എന്നുണ്ടെങ്കിലും ആരും ഇവനെ കാണില്ല എന്ന അർത്ഥത്തിലായിരിക്കാം മുകളിൽ കയറി ചക്ക ഇട്ടത്. ചക്ക ഇട്ടപ്പോൾ താഴെ വല്ല പാമ്പോ വല്ലോ ആ സമയത്ത് ഒന്ന് ചീറ്റുകയോ ചീറുകയോ ചെയ്തിരിക്കാം. പക്ഷേ ഈ പേടി കൊണ്ട് ഇത് ഒരു വലിയ, കാരണം ഇരുട്ടുമാണ്, നിലാവുണ്ടായിരിക്കാം. ആ ഇരുട്ടത്ത് അല്ലെങ്കിൽ ആ നിലാവത്ത് ഇങ്ങേര് വിചാരിച്ചു ഇത് വലിയ സർപ്പമാണ്, ചീറിക്കൊണ്ട് തന്നെ നിർത്തുകയാണെന്ന്. അതുകൊണ്ടാണ് പേടിച്ച് ഉറക്കെ കിടന്ന് കരഞ്ഞത് എന്ന് നമുക്ക് അനുമാനിക്കാം. ഇത് രണ്ടും മാനസികമായിട്ടുള്ള അനുഭവങ്ങളാണ്. അതാണ് ഇവിടെ സംഭവിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി മൂന്നാമത്തെ ഞാൻ നേരിട്ട് കണ്ട അനുഭവമാണ് പറഞ്ഞു. ഇവരുടെ മേലെല്ലാം ചൊറിഞ്ഞ് തടിച്ച് വളരെ പൊട്ടിപ്പഴുത്ത് ഉണ്ടായിരുന്നതാണ്. പക്ഷെ അതിനെക്കുറിച്ച് സർപ്പക്കാവിലെല്ലാം ചെന്ന് ഞങ്ങൾ അന്വേഷിച്ചു. ഞങ്ങൾ കുറെ പേര് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പലരും പറയുന്നുണ്ട് അവിടെ ചേര് എന്ന് പറഞ്ഞ ഒരു തരം ചെടികളുണ്ട്. ഈ ചെടി ചില ആൾക്കാർക്ക് ഭയങ്കരമായ അലർജി ഉണ്ടാക്കും. യഥാർത്ഥത്തിൽ ഇതേ രീതിയിൽ തന്നെ പഴുത്ത് പൊട്ടി ഏതാണ്ട് കുഷ്ഠം പിടിച്ച മട്ടിലാണ് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് അറിഞ്ഞോ അറിയാതെയോ സർപ്പക്കാവില് നട്ടുപിടിപ്പിച്ചതോ അഥവാ കാവിൻ്റെ പരിസ്ഥിതിയിൽ തനിച്ച് ഉണ്ടായതാണോ എന്നറിയില്ല. ഈ ചേര് എന്ന മരം അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല അവിടെ തന്നെ അതിൻ്റെ സമീപത്ത് തന്നെ താന്നി എന്ന് പറയുന്ന ഒരു മരം കൂടിയുണ്ട്. ഈ ചേരിന് ചേരിൻ്റെ അലർജിക്ക് ഉപയോഗിക്കുന്ന പ്രതിവിധി എന്ന് പറയുന്നത് ഈ താന്നിയുടെ ഇലകളും പൂക്കളും എല്ലാമാണ്. അത് മാത്രമേ ഈ ചേരിൻ്റെ അലർജിക്ക് പ്രതിവിധിയായിട്ടുള്ളൂ. അപ്പോൾ ഒരുപക്ഷെ മുത്തശ്ശി പറിച്ചു കൊടുത്തത് ഈ താന്നിയുടെ ഇലയായിരിക്കാം പ്രസാദമായി കൊടുത്തത്. അതുകൊണ്ട് തന്നെ പണ്ടുള്ളവർ പറയാനുണ്ടായിരുന്നു, ഈ ചേരിൻ്റെ അലർജി ഉണ്ടായിരുന്നവ ഉണ്ടാകുന്നവര് താന്നി മരത്തിൻ്റെ ചുവട്ടിൽ ചെന്ന് നിന്ന് ചേരിൻ മക്കളെ കൊണ്ട് പൊറുതിയില്ലാഞ്ഞിട്ട് താന്നിയും മക്കളെ തൊഴുവാൻ വന്നതാണ് എന്ന് പറഞ്ഞ് വലം വച്ചു കഴിഞ്ഞാൽ ഈ ചേരിൻ്റെ അസുഖം മാറിയെന്നും യഥാർത്ഥത്തിൽ ചേര് എന്നുള്ളത് അസുരവൃക്ഷമാണെന്നും താന്നി ദേവവൃക്ഷമാണെന്നും അതുകൊണ്ടാണ് ഇങ്ങനെ അസുഖം മാറാറുള്ളതെന്നും പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് ഒരു വിശ്വാസത്തിന്റെ പുറത്തായാലും ഏതായാലും മനഃപൂർവ്വം ചെയ്തതല്ല. മിക്ക സർപ്പക്കാവുകളിലും കാവുകളിലും ഇത്തരം അലർജിയുള്ള ചെടികളും മറ്റ് വൃക്ഷങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ പ്രതിവിധിയായിട്ടുള്ള ചെടികളും ആ ഏരിയയിൽ തന്നെ ഉണ്ടായിരിക്കാം. കാരണവന്മാര് ഇത് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അതാണ് കാവുകളിൽ ചെന്നു കഴിഞ്ഞാൽ സർപ്പകോപം ഉണ്ടായി അല്ലെങ്കിൽ ഈശ്വരകോപം ഉണ്ടായി എന്ന് പറയുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അടുത്തതായിട്ട് പറയുന്നത് സർപ്പബാധ അല്ലെങ്കിൽ സർപ്പ ആവേശം മുതലായ കുറിച്ചാണ്. ഇതും ഞാൻ അനുഭവസ്ഥനാണ്, അതുകൊണ്ടാണ് ഇത്ര ആധികാരികമായിട്ട് പറയുന്നത്. ഞങ്ങളുടെ തറവാട്ടിൽ സർപ്പം തുള്ളൽ നടത്താറുള്ള കാര്യം പറഞ്ഞിരുന്നല്ലോ. പണ്ട് ചെറുപ്പത്തിൽ എനിക്ക് ഏതാണ്ട് പതിനഞ്ച് പതിനാറ് വയസ്സുള്ളപ്പോൾ ഞാൻ ബോംബെയിലെ ചേട്ടനൊപ്പമായിരുന്നു. ആ കൊല്ലം നാട്ടിലേക്ക് തിരിക്കുകയും തറവാട്ടിലെത്തിയപ്പോൾ അവിടെ സർപ്പം തുള്ളലിൻ്റെ സീസണായിരുന്നു. ആ ആഴ്ചയിൽ തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാനും അതിൽ തുള്ളുവാനായിട്ട് തയ്യാറായി നൊയമ്പ് നോറ്റു. ഈ സർപ്പം തുള്ളൽ എന്ന് പറയുന്നത് പുള്ളുവന്മാരാണ് കളം വരച്ച് വലിയ ഒരു പാമ്പ്, പത്തി വിടർത്തി നിൽക്കുന്ന ഒരു പാമ്പ് പല കെട്ടുപിണഞ്ഞ് കെട്ടുപിണഞ്ഞ് കിടക്കുന്നതായിട്ടാണ് കളം വരയ്ക്കുന്നത്. അതിന് ഉപയോഗിക്കുന്നത് അരിപ്പൊടി, കരിപ്പൊടി, മഞ്ഞൾപ്പൊടി, വാകപ്പൊടി മുതലായ പൊടികൾ, പ്രകൃതിദത്തമായ പൊടികൾ ഉപയോഗിച്ചാണ് ഇവർ ഈ കളം വരയ്ക്കുന്നത്. മാത്രമല്ല, അവരുടെ പാട്ടുകൾ കേട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക അനുഭൂതിയാണ് നമുക്കുണ്ടാകുന്നത്, പ്രത്യേകിച്ച് വിശ്വാസമുള്ളവർക്ക്. ഈ സർപ്പക്കളം കണ്ടാൽ തന്നെ നമുക്ക് ഒരു എന്തെന്നില്ലാത്ത ആവേശം തോന്നും. കാരണം അതേ രീതിയിലാണ് അത് വരച്ചുണ്ടാക്കുന്നതും അതിൻ്റെ കണ്ണിനും മറ്റും തിളങ്ങുന്നതിന് വേണ്ടിയിട്ട് അഭ്രവും മറ്റും പൊടിച്ചു ചേർക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ വിശ്വാസം കൂടിയാകുമ്പോൾ കൂടുതൽ നമുക്ക് അതിനകത്ത് ആവേശം കൂടും. മാത്രമല്ല, ഇവരുടെ തുള്ളൽ പാട്ടുകൾ ആ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം അതിനനുസരിച്ച് തുടിക്കുന്നത് പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഇതുപോലെ തന്നെ അന്ന് ശരീരം കാരണം യാത്ര കൊണ്ട് ക്ഷീണം എല്ലാം ഉണ്ടെങ്കിലും ആ ഒരു ആത്മാർത്ഥത കൊണ്ടാണ് ഞാനും മറ്റുള്ളവരുടെ ഒപ്പം തുള്ളുവാനായിട്ട് ഈ സർപ്പക്കളത്തിൽ നിന്നത്. തലേ ദിവസം ഉച്ചയ്ക്ക് മുതൽ ഒന്നും കഴിക്കുന്നില്ല, വ്രതമെടുത്താണ്. രാവിലെ കുളിച്ച് യാതൊന്നും കഴിക്കാതെയാണ് ഇവിടെ പൂക്കുലയും പിടിച്ച് തുള്ളുവാനായിട്ട് ഈ സർപ്പക്കളത്തിൽ കയറി നിൽക്കുന്നത്. അത് അവർ പറയും, ഈ പുള്ളുവന്മാർ പറയും, നിങ്ങൾ വേറെ ഒന്നും ശ്രദ്ധിക്കരുത്, ഈ പാട്ട് ശ്രദ്ധിച്ചുകൊണ്ട് പാമ്പിന്റെ തല മുതൽ ഈ കെട്ടിപ്പണഞ്ഞിരിക്കുന്ന ചുറ്റ് കണ്ണുകൊണ്ട് നോക്കി അഴിച്ചഴിച്ചഴിച്ച് ഒന്ന് വാലിലെത്തണം, അതിനുശേഷം വാലിൽ നിന്ന് തിരിച്ച് തലയിലെത്തണം, ഇങ്ങനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം, ഈ പാട്ട് ശ്രദ്ധിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ കയറി നിൽക്കുന്നതും ഈ സർപ്പത്തിന്റെ കാൽക്കലായിട്ടാണ്. അങ്ങ് സർ ഈ പുള്ളുവന്മാര് സർപ്പത്തിന്റെ തലയ്ക്കൽ നിന്നാണ് പാട്ട് പാടുന്നത്. ഒരു പരിധി കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഇതിൽ തന്നെ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഒരു പരിധി കഴിഞ്ഞ് ഇവർ ഈ തുള്ളൽ പാട്ട് എടുത്ത് കഴിയുമ്പോൾ ആ കുടത്തിന്റെ താളം ഒരു പ്രത്യേക രീതിയിലുള്ളതാണ്. നമ്മൾ ഒന്ന് ഒന്നും കഴിച്ചിട്ടില്ല, മനസ്സ് മുഴുവൻ ഇതിനകത്ത് തന്നെ ശ്രദ്ധ, ഭയഭക്തി ബഹുമാനങ്ങളെല്ലാം ഉണ്ട്. ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്തോ ഒന്ന് ശരീരത്തിലേക്ക് കയറുന്ന പോലെ തോന്നുകയും ചെയ്തു. ഞാൻ വിറച്ചു തുടങ്ങി. പതുക്കെ തുള്ളാൻ പാകത്തിന് ഒരു വിറയലായിട്ട് വന്നു. ഇത് കണ്ടപ്പോൾ എൻ്റെ ചേട്ടനും ചേട്ടത്തിയമ്മയും അമ്മയും എല്ലാം എന്നെ പതുക്കെ അവിടെ നിന്ന് പിടിച്ച് മാറ്റുകയാണ് ചെയ്തത്. അതിനുശേഷം അവിടെ സ്ഥിരം തുള്ളാറുള്ള ആളുകൾ തുള്ളി ഈ കളം മാറ്റുകയും ചെയ്തു. പക്ഷെ അന്ന് മുഴുവനും എനിക്കൊരു ക്ഷീണമല്ല, എൻ്റെ ശരീരം മുഴുവനും ഓരോ അണുക്കളും ഇങ്ങനെ ത്രസിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് ഒരു വല്ലാത്ത അനുഭൂതിയായിരുന്നു. ഇത് ഞാൻ അനുഭവിച്ചതാണ്. ഈ സർപ്പം തുള്ളുമ്പോൾ സർപ്പം കയറി ബാധിച്ച് ബാധ കയറിയിട്ട് നമ്മൾ തുള്ളുന്നതായിട്ടാണ് കണക്കാക്കുന്നത്. അതിനുശേഷം ചെന്ന് സർപ്പക്ക സർപ്പക്കളത്തിൽ എല്ലാം തുള്ളി മാച്ചു കഴിഞ്ഞ് തിരികെ സർപ്പക്കാവിൽ ചെന്ന് അവിടെ ചെന്നാണ് കലി അടങ്ങുന്നത് സാധാരണഗതിയിൽ. ഇത് പ്രായമായി കഴിഞ്ഞ് ഈ സർപ്പത്തെക്കുറിച്ചും എല്ലാം കേട്ടറിഞ്ഞ് അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് നൂറ് ശതമാനം സൈക്കോളജിയാണ്. കാരണം ഇത് യഥാർത്ഥത്തിൽ ഈ സാധാരണക്കാർക്ക് ഈ വിശ്വാസവും കൂടി വരുമ്പോൾ നമ്മുടെ ധ്യാനത്തിന്റെ അവസ്ഥ പറഞ്ഞാൽ യോഗയുടെ തത്വമാണ് സർക്ക സർപ്പത്തിൽ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുണ്ടലിനി ഉദ്ധാ ഉദ്ധാരണം എന്ന് പറഞ്ഞ ഒരു അനുഭവം യോഗികൾക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇതിൽ കേട്ട് ഇതിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ നമുക്ക് ഒരു എനർജി ഉത്തേജിക്കുകയും ഈ ഒരു യോഗയുടെ അനുഭവം നമുക്ക് സാധാരണക്കാരിൽ അത് ആവേശിക്കുകയും ചെയ്യുകയാണ്. വേറൊന്നുകൂടി പറയട്ടെ, ഒരിക്കൽ തുള്ളി കഴിഞ്ഞാൽ എല്ലാ തവണയും ഈ തുള്ളുന്ന ആൾക്ക് അതിലൊരു ആവേശം കയറുകയും അവർക്കതിൽ ആത്മാർത്ഥമായിട്ട് അവരതിൽ പങ്കെടുക്കുകയും തുള്ളുകയും ചെയ്യും. അവർക്കതിന് പേടിയല്ല, ഒരു പ്രത്യേക ആവേശമാണ്. ഏതാണ്ട് ഇത് തന്നെ ആയിരിക്കാം നമ്മുടെ ദേവീക്ഷേത്രങ്ങളിലെ വെളിച്ചപ്പാടന്മാർക്കും അനുഭവപ്പെടുന്നത്. അവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അവർ ആവേശത്തോടു കൂടി ഇതിൽ ആവുന്നതാണ്. ഈശ്വരൻ തം നമ്മളെ ബാധിക്കുക എന്നാണ് അവർ ചിന്തിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അതൊരു യോഗാനുഭവമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ സർപ്പം എന്ന് പറയുന്നത് ഈ കുണ്ടലിനി ശക്തിയുടെ ചൈതന്യമാണെന്നും നമുക്ക് സാധാരണക്കാർക്ക് പോലും അതിനെ അനുഭവിക്കാൻ പറ്റുമെന്നും ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അല്ലാതെ വേറെ ഒരു ബാധ നമ്മൾ കയറുകയോ അവര് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞ് നമ്മൾ നടത്താൻ പറയുകയോ ഇതൊന്നുമല്ല. ഈ അനുഭവം നമുക്ക് സാധാരണ ഒരു യോഗികൾക്ക് മാത്രമേ ഈ രീതിയിൽ നമുക്ക് കിട്ടുവാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ഇത് എല്ലാ ആൾക്കാരും പറയുന്നത് സർപ്പമാണ് മറ്റതെല്ലാണ് എന്ന് പറയുന്നത്. അത് വിശ്വാസം അങ്ങനെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ സർപ്പത്തിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മൾ പേടിക്കാതെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഈ സർപ്പക്കാവിലും എല്ലാം നമ്മൾ ശുദ്ധിയോടെ പോയിരുന്ന് ആ അന്തരീക്ഷത്തിൽ കുറെ നേരം ധ്യാനിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തെന്നില്ലാത്ത അനുഭൂതിയും മനസ്സിന് സ്വസ്ഥതയും കിട്ടുന്നതാണ്. ഇത് അനുഭവത്തിലൂടെ ഉണ്ടായ കാര്യമാണ്. ഇത് തന്നെയാണ് ഇവിടെ അടുത്തുള്ള ഇരിങ്ങൂൾക്കാവ് മുതലായ വളരെ വലിയ കാവുകളിലും എല്ലാം നമുക്ക് ചെന്നിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ അനുഭവങ്ങൾ. എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതും ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ വിവരിച്ചത്. ഇതിന് വിപരീതമായി പറയുന്നത് പലരും ഉണ്ടായിരിക്കാം, അത് അവരുടെ അഭിപ്രായമാണ്. ഈ സർപ്പം എന്ന് പറയുന്നത് ഇന്നും എനിക്ക് ആ സർപ്പത്തോടുള്ള ആഭിമുഖ്യവും വിശ്വാസവും എനിക്കുണ്ട്. അത് ഈശ്വരൻ എന്ന രീതിയിലല്ല, ഒരു പ്രത്യേക പ്രപഞ്ചത്തിന്റെ അനുഭൂതിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴത്തെ കാലത്ത് ഈ സർപ്പം തുള്ളൽ എന്ന് പറയുന്ന കല യഥാർത്ഥത്തിൽ അത് ഭക്ത്യാദരപൂർവം അല്ലെങ്കിൽ ആത്മാർത്ഥത്തോടെ ചെയ്യുകയാണെങ്കിൽ ഇതേ രീതിയിൽ ഞാൻ പറഞ്ഞതുപോലെ ധ്യാനത്തിന്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. വളരെ ഒരു പുരാതന കലയുമാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഇത് ഇതിന് കാർമ്മികം വഹി കാർമ്മികത്വം വഹിക്കുന്നവരും അത് കാണുവാൻ വരുന്നവരും തൊണ്ണൂറ് ശതമാ ശതമാനവും മദ്യത്തിന്റെ ലഹരിയിലാണ് ഇവിടെ പങ്കെടുക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ സർപ്പത്തിങ്ങല് ഞങ്ങളുടെ ഈ സർപ്പത്തിൽ ഇത്തരം തുള്ളലുകൾ, സർപ്പം തുള്ളലുകൾ തൽക്കാലം വേണ്ട എന്ന തീരുമാനത്തിലാണ് എത്തിയിരിക്കുന്നത്. നമസ്കാരം.